എടുത്തോ എടുത്തോ. കേറ് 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 കേറ്. അടുത്താല അടുത്താല എടുക്ക, അടുത്താല എടുക്ക, എടുത്ത് എടുത്ത് ആ പൊക്കെ എടുത്തിട്ടാ. വരൂ വരൂ വരൂ. രണ്ടുപേരെടുത്തോ.
കണ്ടപ്പോ
നിങ്ങൾക്ക് അറിയില്ല.
തീർച്ചയായിട്ടും. ഞാൻ ഇവിടെ ഉണ്ടമ്മ. എടച്ചിറ.
ഓം നമഃ ശിവായ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വെണ്ണലത്തിന്റെ തിരുവുത്സവം വെണ്ണല ദേശത്തിന്റെ മുഴുവൻ ഉത്സവമായി കഴിഞ്ഞ 10 ദിവസമായി നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വർഷം അതിപ്രശസ്തരായ വ്യക്തികൾ
അഭിനയത്തിന്റെ സൂക്ഷ്മാംശങ്ങൾ നമുക്ക് സമ്മാനിച്ച പ്രതിഭ, 2020 മികച്ച അഭിനേത്രിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കപ്പേള എന്ന ചിത്രത്തിലൂടെ അന്നാ ബെന്നിന് ലഭിക്കുകയുണ്ടായി. പ്രശസ്ത തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലത്തിന്റെ മകൾ കൂടിയായ ഈ അനുഗ്രഹീത കലാകാരിയെ വെണ്ണലയുടെ പുണ്യഭൂമിയിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. മലയാള തമിഴ്
രീതിയിലെ വഴക്കുകൾ നമ്മുടെ ചുറ്റിലുണ്ട്. പക്ഷെ എപ്പോഴും കേരളമാണ് എല്ലാത്തിനെയും ചേർത്ത് പിടിച്ച് നമ്മളെല്ലാവരും ഒന്നാണ്, മനുഷ്യരാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലം. അതുകൊണ്ട് കേരളത്തിൽ ജനിച്ചത് തന്നെ എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
അതെനിക്ക് തോന്നുന്നു ഈ വർഷം എല്ലാവരുടെയും മനസ്സിലും തോന്നിയിരിക്കുന്ന ഒരു വികാരമായിരിക്കും. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, ഈ അമ്പലത്തിനോട് വലിയ നന്ദിയുണ്ട്. കാരണം ഈ ഭാരവാഹികൾ ഇത്രയും ആർട്ടിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എല്ലായിടത്തും നമുക്ക് ചിലപ്പോൾ ഈ സപ്പോർട്ട് കിട്ടില്ല. നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് ഫീൽഡിൽ നിന്ന് വരുന്ന ഒരാളുകളെന്ന് പറയുമ്പോൾ ഒരു രീതിയിലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ. അപ്പോൾ എപ്പോഴും നമ്മളിൽ നിന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾക്കുള്ളൊരു സപ്പോർട്ട് പല സ്ഥലത്തും മിസ് ചെയ്യാറുണ്ട്.
ശിവരാത്രി ആഘോഷങ്ങളിൽ എനിക്ക് ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. നന്ദകുമാർ സാറ് പറഞ്ഞ പോലെ ഞാനിവിടെ തൊട്ടടുത്താണ്. പക്ഷേ പറയാത്തൊരു കാര്യം, ഞാൻ ഈ അമ്പലത്തിൽ കുറേ പ്രാവശ്യം ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിക്കാനും തൊഴാനൊക്കെ വരുമ്പം ഈ ഒരു ഉത്സവം നടക്കുന്ന കാര്യം അച്ഛൻ എന്നോട് പറയും. ആ ഒരു സമയം എൻ്റെ ഒരു ഷൂട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്? അപ്പോൾ അതൊക്കെ വിട്ടിട്ട് ശിവരാത്രിയുടെ ദിവസം കഴിഞ്ഞ ആഴ്ച പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ നന്ദകുമാർ സാറിനെ കണ്ടതും കോണ്ടാക്ട് ചെയ്ത് എനിക്കും വരണം എന്നൊരു ആഗ്രഹമുണ്ട്. ഇത്രയും അടുത്തായിട്ട് ഇപ്പം അന്ന പറഞ്ഞ പോലെ അന്ന ഇവിടെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് തൈക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുമ്പോൾ. എനിക്കിവിടെ എപ്പോൾ വന്നിട്ട്, ഞങ്ങൾ 2006 വാങ്ങിച്ച വീടാണെങ്കിൽ പോലും ഞങ്ങൾ ചെന്നൈയിലായിരുന്നു. ഈ ഒരു 3-4 മാസം മുമ്പാണ് വെണ്ണലേക്ക് ഷിഫ്റ്റ് ആയത്. അപ്പോൾ ആ സമയത്തും ഞങ്ങൾ അമ്പലത്തിൽ ഞാൻ വളരെ ചെറുതായിരുന്നു ആ സമയത്ത്. പക്ഷേ എനിക്ക് ഭയങ്കര ഓർമ്മയുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അമ്പലത്തിൽ വന്ന് തൊഴുകയും. എൻ്റെ അമ്മ വൈക്കംകാരിയാണ്. അപ്പോൾ വൈക്കത്തെ മഹാദേവ ക്ഷേത്രം, വൈക്കത്തപ്പൻ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് ധ്യാനിക്കുന്നൊരു, എന്താ പറയുക, Lord Shiva is my favourite എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഇവിടെയും തൊട്ടടുത്ത് മഹാദേവ ക്ഷേത്രമായപ്പോൾ അതിൻ്റേതായ ഒരു ബ്ലെസ്സിങ് എന്നും എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇവിടുത്തെ ഈ വർഷത്തെ ശിവരാത്രി സെലിബ്രേഷൻ ആദ്യം ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ശിവരാത്രി സെലിബ്രേഷനിലും ഇത്രയും ലാസ്റ്റ് മിനിറ്റ് ആയിട്ട് നന്ദകുമാർ സാർ എന്നെ ഇൻക്ലൂഡ് ചെയ്തതിലും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇവിടുത്തെ നോട്ടീസിലും അതൊന്നും വേണ്ട, ഞാനിവിടെ വന്നോളാം. എനിക്കത്ര ഭയങ്കര ഹാപ്പിയായി, ഇവിടെ തൊട്ടടുത്താണല്ലോ. അപ്പം ഒരു എന്താ പറയുക, ഒരു ഡൗട്ടും ഇല്ലാതെ ഇൻവൈറ്റ് ചെയ്തു. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ അമ്മയും അച്ഛനും ഉണ്ട് ഇവിടെ. ഞങ്ങൾ എന്നും രാവിലെ തൊട്ട് ഇവിടുത്തെ ഒരു അന്നദാനമായിക്കോട്ടെ, അമ്മയും അച്ഛനും, ഞാനിവിടെ ഇന്ന് രാവിലെ എത്തിയത്. സോ ഇവിടുത്തെ മൊത്തത്തിൽ നല്ലൊരു ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സിനിമയിലും അല്ലെങ്കിൽ നാട്ടിൽ വളർന്നവർക്കൊരു മെമ്മറി ഉണ്ടാവും. ഞാനിത് ചെന്നൈയിലായതുകൊണ്ട് എനിക്ക് ആ ഒരു ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടെ വൈകിട്ടത്തെ ഒരു ആഘോഷം.
ശ്രീ കൈല 2009 പുറത്തിറക്കിയ നീലത്താമര എന്ന ചിത്രത്തിലെ നായകനായി പ്രേക്ഷക ശ്രദ്ധ നേടിയ നടൻ. മോഹൻലാൽ ചിത്രമായ ശിക്കാർ, the hunt, cousins, ഭൂമിയുടെ അവകാശികൾ, റെഡ് വെച്ചു. അനുരാഗ വിലോചനനായി അതിലേറെ മോഹിതനായി എന്ന ഗാനം ഇപ്പോഴും നമ്മൾ കേൾക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന മുഖം. പ്രണയായുധനായ ആ ചെറുപ്പക്കാരൻ, അതെ, മലയാളത്തിന്റെ അനുഗ്രഹീത കലാകാരൻ കൈലാഷിനെ ഏറെ ആദരവോടെ ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വെണ്ണല തൈക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രൗഢഗംഭീരമായ ആഘോഷങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്ന് ഇന്ന് ഏറെക്കുറെ ആഘോഷങ്ങൾക്കൊരു ചെറിയ വിരാമം. 3-4 മിനിറ്റ് ദൂരത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ എറണാകുളത്ത് താമസിക്കുന്നത്. അപ്പോൾ ആ കാലം മുതൽ വെണ്ണല ക്ഷേത്രത്തിന്റെ മുൻവശത്തുകൂടിയാണ് പലപ്പോഴും ചില ദിവസങ്ങളിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഞാനിതിലെ പോകാറുണ്ട്. ചില ദിവസം എങ്ങനെ വന്നാലും ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഇതിൽ ഏറ്റവും മിനിമം പോകാറുണ്ട്. പോകുമ്പോഴൊക്കെ ദൈവമേ എന്ന് വിളിച്ചിട്ട് തന്നെയാണ് ഈ ഭാഗത്തൂടെ പോവാറ്. നന്ദേട്ടന്റെ ഞാനും ഗൗരിയുടെ കാര്യത്തിൽ ഗൗരി വളരെ ബോൾഡായിട്ട് നന്ദേട്ടൻ പറയുണ്ടായി, വളരെ ബോൾഡായിട്ട് മറ്റൊരു ഇൻഡസ്ട്രിയിൽ ചെന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ ധൈര്യം കാണിച്ചൊരു കുട്ടിയാണ്. പക്ഷേ അന്ന് വളരെ അഭിമാനത്തോടെ ഇരുന്ന ഈ മാതാപിതാക്കൾ ഇന്ന് ഇവിടെ നിന്ന് ചങ്കിടിച്ചു പോയി കേട്ടോ ശ്രീമതി എന്ന് പറഞ്ഞപ്പോൾ. കാരണം ബാക്കി എല്ലാവരും ഇവിടെ സന്തോഷിച്ചെങ്കിലും ഒരു നിമിഷം ഗൗരിന്റെ അച്ഛൻ ദൈവം ഇത് ഈ കൊച്ച് കല്യാണം കഴിച്ചോ, ഇനിയിപ്പോ ഇവര് കല്യാണം കഴിപ്പിക്കോ, ആകെ ഒരു അതൊന്നല്ല രണ്ട് പ്രാവശ്യമായപ്പോ എനിക്കൊരു സംശയം, ഇനിയിപ്പം ഗൗരിന്റെ കല്യാണം കഴിഞ്ഞു. അപ്പൊ ഞാൻ അന്നേന്റെ അടുത്ത് ചോദിച്ചിട്ടാ, എടാ സത്യത്തിൽ ഗൗരി കല്യാണം കഴിച്ചാ? കാരണം അതപ്പം കാരണം ഇവന്മാരോട് ഓൺലൈനിലൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോ നമ്മളെന്താ സ്വകാര്യം പറഞ്ഞു, ഞാൻ കണ്ട് നിങ്ങളത് ഷൂട്ട് ചെയ്യുന്നു, സത്യത്തിൽ അതാട്ടോ ചോദിച്ച്. അപ്പോ സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും വെണ്ണല ശിവക്ഷേത്രം അതിനൊരു അല്ലേ സാഹചര്യമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുകയാണ് അല്ലേ. അത് എന്തെങ്കിലും ആകുമ്പോ കേട്ടോ, ആ സമയത്ത് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ ട്രസ്റ്റ് ചെയ്തു തരും തീർച്ചയായിട്ടും. നല്ലത് ഓക്കെ അല്ലേ? എന്നാലും ചോദിക്കാതെ ഇതൊക്കെ ചെയ്യൂ. വിനയേട്ടനും നമ്മുടെ ഹരീഷ് ഭായും ഒക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്.
അപ്പോൾ അത് വരട്ടെ. അപ്പോൾ അതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ഞങ്ങളുടെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. നമ്മുടെ ട്രസ്റ്റിൻ്റെ ചെയർമാനെ ഞാൻ ഇപ്പോൾ കൃതജ്ഞത പറയുന്നില്ല, മാറ്റി വയ്ക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് മതി. ഞങ്ങളുടെ ട്രസ്റ്റ് അംഗങ്ങളായ TK Venugopal ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ ട്രസ്റ്റ് അംഗം SR Pradeep കുമാറുണ്ട്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട അംഗം ശ്രീമതി KM Ramabai ഉണ്ട്. ഇവർക്കെല്ലാം ഞാൻ നന്ദി രേഖപ്പെടുത്തി അറിയിക്കുകയാണ്.
അന്നദാന പന്തൽ ഞങ്ങൾ വളരെ വളരെ വിശിഷ്ടമായിട്ടുള്ള കാര്യമാണ് അന്നദാന പന്തൽ. ആ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. കാരണം 3 സമയം, കാലത്ത്, ഉച്ചയ്ക്ക്, വൈകുന്നേരം 3 സമയത്തും ആവശ്യാനുസരണം ഭക്ഷണം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ അന്നദാന പന്തലിന് സ്ഥലം വിട്ടു നൽകിയത് തോമസ് ടോമാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം, ഒരാളുടെയും പരാതി ഉണ്ടാകാൻ പാടില്ല, എല്ലാവർക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കണം. അതൊരു വല്ലാത്തൊരു കാര്യമാണ്. അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക സ്കില്ല് തന്നെ വേണം. അത് വളരെ സ്കിൽഫുള്ളായിട്ട് വളരെ സക്സസ്ഫുള്ളായിട്ട് ഇവർ നിർവഹിച്ചു. അവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. ക്ഷേത്ര ചടങ്ങുകൾ committee convener Gopi Thirumeni, joint convener Chandran Madavana, committee അംഗങ്ങൾ Murali A N, Rajesh Parameswaran, Shyamkumar PS. ഈ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകൾ അറിയാമല്ലോ, തന്ത്രിയുടെ ആചാര നിഷ്ഠപ്രകാരം രാവിലെ തുടങ്ങിയാൽ രാത്രി വരെ നിരന്തരം ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് ഇവർ കൊണ്ടു നടന്നു. അവർക്കുള്ള നന്ദി അറിയിക്കുകയാണ്. Programme committee Madhusoodanan TR ആണ് joint convener Pradeep Kumar, committee അംഗം രഞ്ജിത്ത് VR, Shaji PS. ഈ പറയുന്ന പോലെ തന്നെ നടക്കൽ പറ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കില്ല. ക്ഷേത്രം തുറന്നിരിക്കുന്ന അത്രയും സമയം നടക്കൽ പറ നടന്നുകൊണ്ടിരിക്കും. അതിന് കുറച്ച് ആയാസമുള്ള പരിപാടിയും കൂടിയാണത്. അത് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. അവർ N Nair, joint convener Lathika Balakrishnan, committee അംഗങ്ങൾ ലതിക മുകുന്ദൻ, ഗീതാ സുധീർ, നിഷ, സീതാ ശശിധരൻ, ശ്യാമള കുഞ്ഞമ്മ, ഷീജ ഗോപിനാഥ്, സുജ രാജേഷ്, വിജയ KS, Sindhu Mukundan. ഇവരെല്ലാവരോടും നന്ദി അറിയിക്കുന്നു. Health and waste management committee convener Anu, joint convener Srikanth, committee അംഗം. താലാഘോഷത്തിന് വേണ്ട സഹായങ്ങൾ നൽകിയ PM Vijayakumar, Bijith ഇവരോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡിയോ അനൂപ് സ്റ്റുഡിയോ, അവരാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ, ഫോട്ടോഗ്രാഫിയും എല്ലാം. അനൂപ് സ്റ്റുഡിയോയുടെ ലാലിനെയും ശ്യാംലാലിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ഈ മുകേഷ് വെണ്ണലയും അതുൽ ജെയിനും ഞങ്ങളുടെ സ്വന്തം ആൾക്കാരാണ്. ഇത് ഈ നിങ്ങളെല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇവരെല്ലാവരും വളരെ ഭംഗിയായിട്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തു. ഇപ്പോൾ പിന്നെ വെണ്ണല തൈക്കാട്ട് മഹാദേവ ക്ഷേത്രം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിന് ഇവരോടെല്ലാം നന്ദി അറിയിക്കുകയാണ്. ഇനി ഏറ്റവും അവസാനം നമ്മുടെ ചെയർമാനെ ഞാൻ അവസാനത്തിന്റെ കമാൻഡും അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യവും എല്ലാം പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ വയ്യ. കാരണം എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒരു കയ്യടി, നിറഞ്ഞ കയ്യടി വേണം അതിന്. കാരണം ഞങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞങ്ങളൊക്കെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അദ്ദേഹം രാവിലെ ഇവിടെ ഈ വെണ്ണലയിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ 4:45-ന് 5 മണിക്ക് നട തുറക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഇവിടെ ഉണ്ടാവും എല്ലാ ദിവസവും. അത് 3 മണിക്ക് രാത്രി വന്ന് കിടന്നാലും അവിടെ 5 മണിക്ക് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ ക്ഷേത്രം തുറക്കുന്നത് മുതൽ ക്ഷേത്രം അടയ്ക്കുന്നത് വരെ അതിന്.
ഇതിനകം തന്നെ വിവിധങ്ങളായ കലാപരിപാടികൾ സ്റ്റേജിൽ ആരംഭിക്കും.
ഓം നമ ശിവായ. പ്രിയമുള്ളവരെ, വെണ്ണല തൈക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്
കേറി പോ, കേറി പോ. എടുത്തോളൂ, എടുത്തോളൂ. പോവല്ലേ, പോവല്ലേ, പോവല്ലേ. മാറിക്കോ, മാറിക്കോളാം, മാറിക്കോളാം, മാറിക്കോളാം.
അല്ല, ഞാൻ മതി, അത് നമ്മുടെ നീ എന്ത് ഫോട്ടോ എടുക്കണമല്ലേ?
വണ്ടി കയറി കയറി കയറി.
ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
I think I will come back.
ഒന്ന് മാറിക്കോ, മാറിക്കോട്ടെ, മാറിക്കോട്ടെ. കേറ് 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 കേറ്. അടക്കട്ടെ, അടക്കട്ടെ.